ന്യായമായിട്ട് വിറ്റു.
ഏത്?
ഇതിങ്ങനെ ഇത് ന്യായമായിട്ട് വിറ്റു. ഇതിങ്ങനെ ഇത് ഇത് കണ്ടോ?
സാറേ, ഒരു 2-3 മാസം പരിപാടിയായിരുന്നു, കഴിഞ്ഞ് കിടക്കുക.
ഇങ്ങനെ ഇതിങ്ങനെ
എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇത് അടുത്ത റൗണ്ട് കയറ്റണം.
ഏ.
ഇത് തീർന്നു, ഇനി സെയിലിനില്ലത്.
അപ്പൊ
ഇതിനി അതാ ഈ പശുവിന് വൈക്കോലായിട്ടൊക്കെ
ഇതിനകത്ത്
ഇത് ഇത് കണ്ടോ? ഇത് കണ്ടോ ഉണ്ടായി വരുന്നത്?
ഇതുണ്ട് സാറേ, ഇങ്ങനെ ദേ ഇതുണ്ട്, ഇതേ ഉണ്ടാക്കി കിടപ്പുണ്ട്.
ഇത് കണ്ടോ? ഇങ്ങനെ നോക്കി, ഇത് കണ്ടോ?
ദേ.
ഓ,
അങ്ങനെ പുറത്തോട്ട് ചാടുക.
ഇങ്ങനെ ഇങ്ങനെ പുറത്തോട്ട് വരും.
പുറത്തോട്ട് വരും അല്ലേ?
ആ ആ, ഇത് കണ്ടോ?
ദേ ഇതുണ്ട്.
എത്ര കൂണുണ്ടാക്കാൻ പറ്റും ഇങ്ങനെ
ഒരു ബാഗിൽ നിന്ന് 1 കിലോ 1.5 കിലോ ഒക്കെ ഉണ്ടാകും.
ഡെയിലി.
ഒരു ബാഗിൽ നിന്ന്?
അല്ല, 2 മാസം കൊണ്ട്.
ഒരു ബാഗിൽ നിന്ന്.
ആ
ഇതിനെന്താ ഇപ്പൊ നിങ്ങൾക്ക് വില കിട്ടുന്നത് എങ്ങനെ?
സാറേ, ഇത് നമ്മൾ പള്ളിയുടെ വാതിക്കലെ വണ്ടിയിൽ ഇടത്തില്ലേ, അവിടെയാണ് കൊടുക്കുന്നത്.
ആ ആ
അത് 90 ഗ്രാം 100, ശ്ശെ, 90 രൂപയ്ക്ക് 250 ഗ്രാമൊക്കെയാണ് കൊടുക്കുന്നത്.
90 രൂപയ്ക്ക് 200. അപ്പം ഒരു കിലോക്ക് 360.
250 ഗ്രാം. ആ, ഏകദേശം 360 400
ഇത് നല്ല വിലയാണ്, കൂൺ നല്ല വിലയാ.
നല്ല വിലയാ.
രൂപ കൊടുക്കും സാറേ.
ചിപ്പിക്കൂണല്ലേ?
ആ, ചിപ്പിക്കൊണ്ട്.
അപ്പൊ ഒരു റൂം ഉണ്ടായാൽ ഇത്രയും ഒരു ആൾക്ക് ചെയ്യാം അല്ലേ?
ആ, ഒരു കുടുംബത്തെ.
ഇതെല്ലാം ഒരു കുടുംബത്തിന് ജീവിച്ചു പോയത് മതി ശരിക്കും പറഞ്ഞാ.
അതിന് കഷ്ടപ്പെടണം.
പക്ഷെ പണിയെടുക്കണം.
ആ, ഇവിടെ നല്ല വളർന്നേ പോയിട്ടുണ്ട്.
2 മാസം കഷ്ടപ്പാടാ.
ആ, അതാ.
ഏ ആ, അതെ അതെ അതെ.
ഇവിടെ വളർന്നേ പോയിട്ടുണ്ട്.
ആ, ജീപ്പുണ്ട്. പിന്നെ ഒരു ബാഗ് 2 മാസം.
എത്ര നാൾ ഉപയോഗിക്കുക ഒരു കൂണ്? അത്രേ ഉള്ളൂ. ഇതിപ്പോ എത്രയാ?
ഇതിപ്പോ 2 മാസം കഴിഞ്ഞു. ഇത് കഴിഞ്ഞു, ഇനി വിൽക്കാൻ കൊള്ളത്തില്ല. ഇതെല്ലാം മാറ്റിക്കൊണ്ടിരിക്കും വെളിയിലോട്ട് ഇതെല്ലാം കഴിഞ്ഞു.
ആ, ഇത് ഉണ്ടായതാണോ ഇതെല്ലാം?
ഇതെല്ലാം തീർന്നില്ല. ഇതിനകത്ത് ഒന്നുമില്ല, തീർന്ന കിടക്കും.
ഇപ്പൊ ഉണ്ടാകാനുള്ളതല്ലോ അപ്പുറത്ത്.
ഇല്ല, ഈ ബാഗ് തീർന്നു. ഞങ്ങൾ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കും ഓരോന്ന്. എന്തെങ്കിലും ക്ലീനിങ് നടക്കും.
ഇനി വെക്കണോ? പുതിയത് വെക്കണോ?
പുതിയത് വെക്കും.
പുതിയ വെക്കണം വീണ്ടും അടുത്ത ബാച്ച്.
അവിടെ മാറ്റി.
അതെ, ഇത് തീർന്നു. ഇത് ഫുള്ള് തീർന്നു.
ഇത് മൊത്തത്തിൽ കളയാന്നുള്ളൂ.
അല്ല, ഞാൻ ഇവിടെ ഇത് മാറ്റുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ കച്ചി വല്ലതും എടുക്കാൻ പറ്റുമോ?
ഇതെടുത്ത് കളയാന്നുള്ളൂ. ഇല്ല, ഇതിനകത്തൊന്നും എല്ലാം പോയി, ഇതെല്ലാം പോയി.
ഒന്നും എടുക്കാൻ പറ്റത്തില്ല അല്ലേ?
അതിന്റെ.
ഓ, അപ്പൊ പുതിയ കച്ചി ഇറക്കി വീണ്ടും അങ്ങനെ തന്നെ
ഇത്
ആ
എടുക്കണം.
കച്ചിയാണോ അകത്ത്?
കച്ചി അകത്ത് ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചിരിക്കുക.
ആ, ഇത് ഫുള്ള് കച്ചിയാ. കച്ചിക്കകത്ത് വിത്ത്.
ഒരു ലെയർ, രണ്ട്, മൂന്ന്, നാല് ലെയറായിട്ട് വെച്ചിരിക്കുക. അതിനിട വഴി ഈ വിത്തിട്ട് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കിഴുത്ത് കിഴുത്തിക്കുക. ഈ കിഴുത്തക്കകത്ത് ഇത് പുറത്ത് വരും.
ഈ കിഴുത്തക്കകത്തൂടെ പുറത്ത് വരും.
ഇത് മണ്ണിനകത്തുണ്ടാകുന്നല്ലേ?
എന്നിട്ട് 3 നേരം നനയ്ക്കണം.
മൂന്നേരം നനയ്ക്കണോ?
ഇത് ആ മൂന്നര സ്പ്രേ ചെയ്യണം.
മൂന്നേരം നനയ്ക്കണോ? പുറത്തോ?
ആ, സ്പ്രേ.
സ്പ്രേ ചെയ്യണം. ആ, പുറത്ത് സ്പ്രേ ചെയ്യും ഇങ്ങനെ വെള്ളത്തും കൊണ്ട്. ദേ ഈ സാധനം, ഈ ഓസുണ്ട്. ഇതിങ്ങനെ വെള്ളത്തിലോട്ട് വെച്ചിട്ട് പമ്പ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ കണ്ടത്തിലൊക്കെ നനയ്ക്കത്തില്ലേ, അതുപോലെ ജസ്റ്റ് ഒന്ന് 3 സ്പ്രേയർ പോലെ.
ആ, ഒരു റൂം മതി അല്ലേ?
ആ, ഒരു റൂം മതി സാറേ. ഒരു
സംരംഭകരാകാൻ ഒക്കെ പറ്റുന്ന സാധനം.
കൃഷിക്ക് സ്ഥലം തന്നാ കൃഷി ചെയ്യൂ.
കൂൺ കൃഷിക്ക് സ്ഥലം തന്നെ ചെയ്യാം.
ആർക്കും അങ്ങനെ കൃഷിയോട് താല്പര്യമില്ല. എല്ലാവരും സ്ഥലങ്ങളോട് താല്പര്യം.
എനിക്കിതൊക്കെ വലിയ താല്പര്യമാണ്.
സ്ഥലക്കുഴപ്പം.
സാറേ, തെന്നല്ലേ
എന്നല്ലേ തെങ്ങിന്റെ.
റോണി.
ഇത് എത്ര വർഷമായിട്ടാണ് ചെയ്തോണ്ട്?
ഇതിപ്പോ ഒരു 6 മാസം. അമ്മ നേരത്തെ ചെയ്തോണ്ടിരുന്നത്. എന്നാലും ഒരു 6 മാസം 6 മാസമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്തോണ്ട് 6 മാസമായിട്ട്. ആ, വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ റിസൈൻ ചെയ്ത് നിൽക്കുകയോ, ബാങ്കിലായിരുന്നു.
ആണോ? ആ, ഇതുകൊണ്ട് എങ്ങനെയുണ്ട്? ലാഭമുണ്ടോ അതോ?
കുഴപ്പമില്ല സാറേ, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള കിട്ടും.
കുഴപ്പമില്ല, ജീവിക്കാനുണ്ടോ? ജീവിച്ചോ? ശരി.